So Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുണ്ട് ലക്ഷ്മി, അല്ലെന്നുണ്ടെങ്കിൽ ലക്ഷ്മിക്കുട്ടി എന്ന് തന്നെ നമുക്കിനി പറഞ്ഞു തുടങ്ങാം. ആള് നമ്മുടെ അനീഷിനെ പോലെ തന്നെ ഒരു വെറൈറ്റി പിടിച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ പോയി ചൊറിഞ്ഞ് തൻ്റെതായ രീതിയിലേക്ക് ഗെയിമിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. ലക്ഷ്മിയെ കുറിച്ച് നമ്മൾ ഇന്നലെയും പറഞ്ഞതാണ്. കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നതിൽ നമ്മുടെ വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻസിൽ അത്യാവശ്യം ഒരു ഫയർ ഉണ്ടാക്കാൻ സാധ്യത ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. വെറുപ്പിച്ച് പോകുമോ എന്ന് നമുക്കിപ്പോ പറയാൻ സാധിക്കത്തില്ല. ബട്ട് വളരെ ഷാർപ്പായിട്ടുള്ള സംസാരവും പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും അനാവശ്യമായിട്ടുള്ള ടോപ്പിക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. എന്ത് പറയണോ അത് പ്രോപ്പറായിട്ട് കൺവേ ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യമില്ലാത്തടത്തൊക്കെ പോയിട്ടൊന്ന് ചൊറിയാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് ഇന്നവരൊന്നൊന്നുമില്ല, അത് വീക്കായവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒന്നുമില്ല. ആരെയും മുഖം നോക്കാതെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് അത്യാവശ്യം എല്ലായിടത്തും പോയിട്ടൊന്ന് ചൊറിഞ്ഞ് തൻ്റെതായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ അപ്പാനി ശരത്തിന്റെ അടുത്താണെന്നുണ്ടെങ്കിലും പോയിട്ട് അവിടെ ഇവിടെ പൊടി എടുക്കുന്നുണ്ട്, ക്ലീൻ ചെയ്തിട്ടില്ല, കിച്ചണിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ ക്ലീനിങ് ടീമിൽ തന്നെ ഈ അപ്പാനി ശരത്ത് ചെറിയ രീതിയിൽ പണി കൊടുത്തു. അതുപോലെ തന്നെ അക്ബർ ഖാന്റെ പുറകെ നടന്ന് ഓരോരോ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അതിന് അക്ബർ ഖാനും വേണ്ട രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഷാനവാസിന്റെ പുറകെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കിച്ചണിൽ ഫുഡ് കിട്ടിയിട്ടില്ല, ഞാൻ ഹെൽപ്പ് ചെയ്യും, എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ അഭിപ്രായങ്ങൾ പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെതായിട്ടുള്ള ഒരു സ്പേസ് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു പൊടിക്കൊതുങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ വെറുക്കും. കാരണം നമ്മുടെ അനീഷ് ഒരൊറ്റയാൻ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതേ രീതിയിൽ ഒരു ഒറ്റയാനായിട്ട് മുന്നോട്ട് വരാനാണ് ലക്ഷ്മിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. UK നിന്ന് വന്നതാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ രീതികൾ ഇങ്ങനെയാണ്, ഞാൻ ചെയ്യുന്നത് പോലെയൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ ആ ഒരു അഹങ്കാരമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു അഹങ്കാരമൊക്കെ കുറച്ച് പ്രോപ്പറായിട്ട് കൺവേ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. അധികം ആരെയും പേടിയില്ലാതെ അല്ലെങ്കിൽ അധികം ആരുടെ മുന്നിൽ ഓവറായിട്ട് നിന്ന് സൂചിപ്പിച്ച് നിന്ന് സംസാരിക്കാതെ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. സോ നമുക്ക് നോക്കാം, നിങ്ങൾ കണ്ട് പ്രേക്ഷകരും എന്താണ് അഭിപ്രായം എന്നൊക്കെ ഒന്ന് പറയുക. നിലവിലെ ആ ഒരു ചൊറിച്ചിൽ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു പോക്ക് ലക്ഷ്മിക്ക് ഗുണം ചെയ്യുമോ, അതോ ആദ്യം വന്ന ആ ഒരു എന്താ പറയുന്ന ആളിക്കത്തൽ മാത്രമാവുമോ? ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേനും ആ വന്നതിന്റെ ആ ഒരു സംഭവങ്ങളും ചാർജൊക്കെ പോയിട്ട് മൊത്തം കാറ്റുപോയ ബലൂൺ പോലെ ആകുമോ എന്നൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എന്താണെന്നുണ്ടെങ്കിലും ഞാനൊരു 50-50 ചാൻസിൽ ലക്ഷ്മിനെ നിർത്തുവാണ്. സാധ്യതകളുണ്ട്. ഈ ഒരു ലെവല് പിടിച്ച് കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ടോട്ടെ, കുഴപ്പമില്ല. ഓവറായിട്ട് ചൊറിഞ്ഞ് അനാവശ്യമായിട്ട് ഇല്ലാത്ത കാര്യങ്ങളിലെല്ലാം പോയി ചൊറിഞ്ഞ് തൻ്റെതായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ് ശരിയെന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ വെറുക്കാനുള്ള സാധ്യതകളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മികച്ച രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.